ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന കസ്റ്റമേഴ്സ് നമ്മളോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. ഞാൻ ഇതിന്റെയൊക്കെ ലൈറ്റ് ചാർട്ടായിരുന്നു ഇതിനു മുമ്പ് കാണിച്ചിരുന്നത്. അതിന്റെ എല്ലാം ഡാർക്കായിട്ട് വരുന്ന ഒരു ചാർട്ട് വന്നിട്ടുണ്ട്. കുറേ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് പന്ത്രണ്ട് കളർ ചാർട്ട് വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നറുക്കിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്ത് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. അഞ്ഞൂറ്റി ഇരുപത് രൂപ, ഫൈവ് ടു സീറോ മാത്രം റേറ്റ് വരുന്ന ഒരു കളക്ഷനാണ്. ഇതിന് ഫുള്ളിങ്ങനെ ബോഡിയിൽ ഗോൾഡൻ കളറിൽ വരുന്ന ബൂട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലുതായിട്ട് വരുന്നൊരു ബൂട്ട കൊടുത്തിട്ടുണ്ട്. പല്ലു നല്ല ഭംഗിയാണ് പല്ലു വരുന്നത്. കോൺട്രാസ്റ്റ് കളറിലാണ് പല്ലു വരുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ബ്ലൗസും കോൺട്രാസ്റ്റ് തന്നെയാണ് വരുന്നത്. ഇതിന് ടാസിൽസ് എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് പൊന്മാനീല ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഒരു സെൽഫ് വർക്കും കൂടി സാരിയിൽ പോകുന്നുണ്ട്. പിന്നെയും ഗോൾഡൻ്റെ ബുട്ട വരുന്നുണ്ട്. ഇത് റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. നമുക്ക് ഒരു ഒരുപാട് ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയമാണ് ഇത്. കല്യാണങ്ങളും അതുപോലെ തന്നെ പെരുന്നാളുകളും ഉത്സവങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് റേറ്റ് ഒക്കെ കൊടുത്തിട്ട് ഒരു സാരി വാങ്ങിച്ചൊരു ഫംഗ്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ സാരി കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ എൻ്റെ കസ്റ്റമേഴ്സ് അധികവും വരുന്നത് സാധാരണക്കാരാണ്. അപ്പോൾ അവർക്കും കൂടി യൂസ്ഫുൾ ആയിട്ട് വരുന്ന സാരിയാണ് ഞാൻ അധികവും കാണിക്കുന്നത്. പിന്നെ റേറ്റ് കൂടിയത് നമ്മൾ കാണിക്കാറുണ്ട്. ഇന്നലെയൊക്കെ ഞാൻ റേറ്റ് കൂടിയ സാരിയായിരുന്നു കാണിച്ചത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. സ്ലീവിൽ ഇത്രയും വീതിയുള്ള ആ ഒരു ബോർഡർ വരും കേട്ടോ. ഫൈവ് ടു സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. ആ ഗ്രേ ഷെയ്ഡിലോട്ട് ഇങ്ങനെ ഇത് വരും കേട്ടോ. ഗോൾഡൻ്റെ ബുട്ട വരും. സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. നല്ല സൂപ്പറാണ് പല്ല് കാണാനായിട്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. പന്ത്രണ്ട് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലൈറ്റ് ചാർട്ടിലാണ് കേട്ടോ. ഈ ഒരെണ്ണം മാത്രമേ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ് വന്നിട്ടുള്ളൂ. തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടറും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. അതിന് നിറയെ ഈ ഒരു ഗോൾഡന്റെ ബുട്ടായും സെൽഫ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതാ പല്ലു. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് തന്നെ വരുന്ന നേവി ബ്ലൂ ഷെയ്ഡിൽ ബ്ലൗസ് പീസ്. അഞ്ഞൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്. ഈ ഡാർക്ക് ഷെയ്ഡിലോട്ട് ഈ ഗോൾഡന്റെ വർക്ക് ഡിസൈൻ വരുമ്പോഴാട്ടോ കാണാനായിട്ട് നല്ല ഭംഗി വരുന്നത്.
ഇതാ ഇത് വരും പല്ലു. കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ, പ്ലെയിൻ വരുന്ന ബ്ലൗസ്, സ്ലീവിൽ ആ ഒരു ബോർഡറും വരും. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി ഇരുപത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിലിതാണ് ഡിസൈൻ വരുന്നത്. ഇത് പെട്ടെന്ന് ഉടുക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി സിൽക്കാണ്, ഒത്തിരി ഖനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സാരിയാണ്. ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ചെറുപയർ പച്ചടിയൊക്കെ ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഫൈവ് ടു സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് വരും ഇങ്ങനെയാണ് ഡിസൈനും ബുട്ടായും എല്ലാം വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെയാണ് തന്നെയാണ് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് സഫയർ ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസും സഫയർ ഗ്രീൻ തന്നെ വരും. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. ടാസൽസ് എല്ലാം വരുന്നുണ്ട്. ഫൈവ് ടു സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. Next shade maroon shade. നല്ലൊരു ഒറിജിനലായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. അതിനിങ്ങനെ ഈ ഒരു ബുട്ടായും സെൽഫ് വർക്കും വരുന്നുണ്ട്. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ നമുക്കിത്. കാരണം ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഹൈ ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ഒരു സാരിയാണിത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. മെറൂണും ഡാർക്ക് ബോട്ടിൽ ഗ്രീനും കൂടെയാണ് കോൺട്രാസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. പന്ത്രണ്ട് ഷെയ്ഡുകളുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു പോകണം. എന്നാലും ഞാൻ നിങ്ങളെല്ലാം ഞാൻ നിവർത്തി തന്നെ കാണിച്ചു തരാം. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫൈവ് ടു സീറോ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ. ഇത് കോഫി ബ്രൗൺ അല്ല കേട്ടോ, ഡാർക്കായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ. പല്ലു ഇതാണ്. ബ്ലൗസ് പീസ് ആ കോൺട്രാസ്റ്റ് വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡറും ടാസിൽസും എല്ലാം വരുന്നുണ്ട്. ഫൈവ് ടു സീറോ തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളർ. ഇത് വരും ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്. ഈ സാരി പിന്നെ പെട്ടെന്ന് നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഏതായാലും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും തന്നെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. കണ്ടു കഴിയുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കാരണം പെട്ടെന്ന് ഇത് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് തന്നെ വരുന്ന ഒരു സാരിയാണ്. ഇതാ ഇങ്ങനെ വരും. ഈ ഒരു കളറ് മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം ഈ ഒരു കളറിന് നമുക്ക് ഒത്തിരി എൻക്വയറിയാണ്. ഫുള്ള് സാരിയിൽ ഈ ഒരു ഡിസൈൻ തന്നെ വരും കേട്ടോ. ഇത്തിരി കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. സെമി സിൽക്ക് തന്നെയാണെങ്കിലും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സെമി സിൽക്കാണ്. പല്ലൂൽ ഇതാ ഇത്രയും നല്ലൊരു തിക്ക് വർക്കും നിറയെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡറും വരും. അറുന്നൂറ്റി എൺപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു സാരിയാണ് മാമ്പഴ മഞ്ഞ ആൻഡ് ബോട്ടിൽ ഗ്രീൻ സാരി. ഇത് നമുക്ക് കുറച്ച് നാളായിട്ട് ഇതിന്റെ കറക്റ്റ് കളറ് കിട്ടണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഒത്തിരി താമസിച്ചു. എപ്പോഴും നമുക്കിത് എൻക്വയറി വരുത്തുന്ന ഒരു വരുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്വാണ്ടിറ്റി അധികവും കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇപ്പം ഇങ്ങനെ വരും കേട്ടോ. സാരിയിൽ ഫുള്ള് ഈ ഒരു ഡിസൈൻ വരും. ഗോൾഡൻ്റെ ഒരു ത്രെഡ് വർക്ക് വരും. പിന്നെ ചെറിയ ചെറിയ ബുട്ട വരുന്നുണ്ട്.
ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ച ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. നിങ്ങൾ വാങ്ങിച്ചവരൊക്കെ ഒന്ന് വന്ന് കമന്റ് ഇടണം കേട്ടോ. അതാ ഇതാണ് പല്ല് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. പിന്നെ ഈ ഒരു കോൺട്രാസ്റ്റ് എപ്പോഴും നമുക്ക് നല്ല ഭംഗി തരുന്ന ഒരു കളർ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബുട്ട വരുന്നുണ്ട്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. സെയിം അന്നത്തെ റേറ്റ് തന്നെയാണ്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന അഞ്ഞൂറ്റി ഇരുപത് രൂപ തൊട്ട് തുടങ്ങുന്ന പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.